കൊല്ലം കുണ്ടറ റെയിൽവേ ട്രാക്കിന് കുറുകെ പോസ്റ്റ് വെച്ച സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് കസ്റ്റഡിയിലുള്ളത്. ഈ വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്തത് ജനം ടിവിയാണ്. കുണ്ടറ റെയിൽവേ ട്രാക്കിലാണ് ഇലക്ട്രിക് പോസ്റ്റ്, ടെലിഫോൺ പോസ്റ്റ് രണ്ട് തവണ ട്രാക്കിന് കുറുകെ കാണപ്പെട്ടത്. ഒരു തവണ പോലീസ് ഇത് കണ്ടെത്തി ഇത് മാറ്റിയെങ്കിലും വീണ്ടും രണ്ടാമതും ഈ ട്രാക്കിന് കുറുകെ ടെലിഫോൺ ഇരുമ്പ് പോസ്റ്റ് കാണപ്പെടുകയായിരുന്നു. ഇത് ട്രെയിൻ അട്ടിമറിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്. കൊല്ലത്ത് തന്നെ പെരുമ്പുഴ സ്വദേശി അരുൺ, അതേപോലെ തന്നെ കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് ഈ കേസിൽ പിടിയിലായിട്ടുള്ളത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് കസ്റ്റഡിയിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വാർത്ത ബ്രേക്ക് ചെയ്ത മനോജ് തന്നെ ചേരുന്നു. മനോജ്, ഈ വാർത്ത ആദ്യം ജനശ്രദ്ധയിൽ കൊണ്ടുവന്നത്, ആദ്യം വാർത്തയാക്കി നൽകിയത് ജനം ടിവിയാണ്. ഇപ്പോൾ ഇത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള രണ്ടുപേർ ഈ കേസിൽ കസ്റ്റഡിയിലായിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ മനോജ്.
വിനോദ്, രണ്ടുപേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതായത് ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടുപേരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇവരെ രണ്ടുപേരെയും സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. ഇതിൽ പെരുമ്പുഴ സ്വദേശിയായിട്ടുള്ള കുട്ടൻ എന്ന് വിളിക്കുന്ന അരുൺ, അതോടൊപ്പം തന്നെ കുണ്ടറ സ്വദേശി ആശാൻ എന്ന് വിളിക്കുന്ന രാജേഷ് എന്നിവരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ അരുൺ മുൻപ് കുണ്ടറ SI ആയിരുന്ന അംബരീഷിനെ ആക്രമിച്ച കേസിലെ പ്രതി കൂടിയാണ്. അതോടൊപ്പം അതായത് രാജേഷിനും ഈ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അപ്പോൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ തന്നെയാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ചെയ്തത് എന്നുള്ളതിനെ പറ്റി പോലീസ് അന്വേഷിച്ച് വരികയാണ്. കാരണം ഈ പ്രതികൾ പരസ്പര വിരുദ്ധമായി ഈ മൊഴികൾ നൽകുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളിലൊന്നും തന്നെ ഒരു കൃത്യതയായി പറയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനു പിന്നിൽ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം മുതൽ ഇവർ ഈ പരിസരത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അർദ്ധരാത്രിയിലാണ് ഇത്തരത്തിൽ ഈ ടെലിഫോൺ പോസ്റ്റ് ഈ ട്രാക്കിലേക്ക് എത്തിക്കുന്നത്. അക്കാര്യത്തിലൊക്കെ തന്നെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. അതിലൊരു കൃത്യത വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ രണ്ടുപേർ കസ്റ്റഡിയിലുണ്ട്. ഇവരെന്തൊക്കെയാണ് ആസൂത്രണം ചെയ്തത് എന്നുള്ളതിനെ പറ്റിയാണ് പോലീസ് ഇവരോട് ഈ ചോദ്യം ചെയ്യലിൽ ഇനി വ്യക്തമാവാനുള്ളത്. എന്തായാലും രാവിലെ മുതൽ തന്നെ വലിയൊരു ആശങ്കയായിരുന്നു. അതായത് ഈ ട്രാക്കിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് കൊണ്ടുവച്ചത് അത് കൃത്യമായും വെളുപ്പിന് 3:30-യോടുകൂടി വരുന്ന പാലരുവി എക്സ്പ്രസ് ലക്ഷ്യം വെച്ചാണ്. ആ ട്രെയിനിൽ ഈ സ്ഥലത്തേക്ക്, അതായത് ഈ കുണ്ടറയ്ക്ക് സമീപമുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഈ വലിയൊരു പോസ്റ്റ് അവിടെ വയ്ക്കുക എന്നായിരുന്നു ലക്ഷ്യം.
ഇത്രയധികം വലിയൊരു അപകടമുണ്ടാക്കുവാനുള്ള ഒരു ആസൂത്രണം ഇതിന് പിന്നിൽ നടന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്. എന്തായാലും അവിടേക്ക് എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരടക്കം ഈ പരിശോധനകളൊക്കെ നടത്തി. അതിനു പിന്നാലെയാണ് ഇപ്പോൾ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, ചോദ്യം ചെയ്ത് വരികയാണ്. ഇവർക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയും പോലീസ് പരിശോധിക്കുകയാണ്. എന്തായാലും ആദ്യ സമയം, അതായത് ഈ 12:30 ഈ പോസ്റ്റ് അവിടെ ഇരിക്കുന്നത് കണ്ട സമീപവാസിയായ യുവാവാണ് അവിടെയുള്ള railway ഗേറ്റ് കീപ്പറെ ഈ ഒരു വിവരം അറിയിക്കുന്നത്. തുടർന്ന് എഴുകോൺ പോലീസിനെ വിവരം അറിയിച്ചു. നൈറ്റ് പെട്രോളിങ്ങിനുണ്ടായിരുന്ന എഴുകോൺ പോലീസ് ഈ സ്ഥലത്തെത്തുകയും ആദ്യം ഈ പോസ്റ്റ് എടുത്ത് അവിടെ നിന്നും മാറ്റി വശത്തേക്ക് ഇടുകയും ചെയ്യുകയായിരുന്നു. എന്നിട്ട് അവിടെ നിന്നും ആ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിന്നും പോവുകയായിരുന്നു. അതിൽ വലിയൊരു വീഴ്ച പറ്റിയതെന്ന് പറയുമ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ആ സമീപത്തൊന്നും ഈ പരിശോധന നടത്തിയില്ല, അന്വേഷണം നടത്തിയില്ല എന്നുള്ളതാണ്. കാരണം ഇവർ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പോയതിനു ശേഷം വീണ്ടും ഈ പോസ്റ്റ് അവിടെ അതിന് സമീപത്തായിട്ട് തന്നെ വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടും ഈ പോസ്റ്റ് അവിടെ ഇരിക്കുന്നത് കണ്ട ആളുകൾ കുണ്ടറ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കുണ്ടറ പോലീസ് എത്തിയാണ് പിന്നീട് ഈ പോസ്റ്റ് മാറ്റുന്നത്. എന്തായാലും ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആദ്യ സമയം ഈ railway ട്രാക്കിന് കുറുകെ ഇങ്ങനെ ഒരു ടെലിഫോൺ പോസ്റ്റ്, അതും വലിപ്പമുള്ള ടെലിഫോൺ പോസ്റ്റ് കൊണ്ട് വയ്ക്കുമ്പോൾ അതിനെ ഗൗരവപരമായി കാണാതെ അതിനെ എടുത്ത് വശത്തേക്ക് മാറ്റിയിട്ട് അവിടെ നിന്നും പോകുന്ന ഉദ്യോഗസ്ഥരാണ്. അത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പോയത് കൊണ്ട് തന്നെയാണ് പിന്നീട് അവിടെ വീണ്ടും ഈ ഒരു സംഭവം ആവർത്തിച്ചത്. എന്തായാലും ഈ ട്രെയിനിനെ ലക്ഷ്യം വെച്ച് ചെയ്തിട്ടുള്ള ഈ സംഭവത്തിലാണ് രണ്ടുപേരെയും ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇവരെ ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. ഇവരിൽ നിന്നും കുറേയധികം വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നു. കാരണം റോഡിന് മറുവശത്ത് കടന്ന ഈ ടെലിഫോൺ പോസ്റ്റ് അവിടെ നിന്നും രണ്ടുപേർ ചേർന്ന് എടുക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. അവിടെ നിന്നും രണ്ടുപേരെടുത്ത് ഈ ട്രാക്കിലേക്ക് കൊണ്ടുവന്ന് ഇട്ടതാണ്. അതിൽ തന്നെ പല അഭിപ്രായങ്ങളും നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലൊരു അപകടം ഉണ്ടാക്കാൻ ശ്രമിച്ചു, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ആവശ്യത്തിനായി ഇവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ പോസ്റ്റ് മറിച്ചു വിൽക്കുവാനുള്ള ഒരു ശ്രമമാണോ, മോഷ്ടിച്ചുകൊണ്ട് വിൽക്കുവാൻ വേണ്ടി അത് മുറിക്കുവാനുള്ള ശ്രമമാണോ നടന്നതെന്നൊക്കെ തരത്തിലുള്ള പല അഭിപ്രായങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്താണ് ഇതിന് പിന്നിലെ ഉദ്ദേശമെന്നുള്ളത് ഇനി വേണം പുറത്തു വരാൻ. കാരണം ഇവർ രണ്ടു പേരുമാണ് ഇത് ചെയ്തത് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഏതായാലും മറ്റ് നടപടികൾക്ക് ശേഷം ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ചോദ്യം ചെയ്യൽ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കും. എന്തായാലും ഇതിനു പിന്നിലെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് തന്നെയാണ് അറിയേണ്ടത്. കാരണം ഇത്രയധികം വലിയൊരു അപകടത്തിലേക്ക്, അതായത് ഒരു ട്രെയിൻ വരുമ്പോൾ ആ പാളത്തിലേക്ക് ഇങ്ങനെയുള്ള വസ്തുക്കൾ വയ്ക്കുമ്പോൾ അത് ട്രെയിൻ അപകടത്തിൽപ്പെടുമെന്ന് ഉള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഏതൊരു railway ട്രാക്കിലായാലും ഒരു കല്ല് വെച്ചാൽ തന്നെ അത് ഗുരുതരമായിട്ടുള്ള അപകടത്തിലേക്ക് വഴിവെക്കും. എന്നാൽ അതേസമയം ഒരു ടെലിഫോൺ പോസ്റ്റാണ് കൊണ്ട് ഈ ട്രാക്കിന് കുറുകെ വച്ചിട്ടുണ്ടായിരുന്നത്. അത് മണിക്കൂറുകളോളം അവിടെ ഇരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അടുത്ത് വരുന്ന ട്രെയിനിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആദ്യം എടുത്തു മാറ്റി വീണ്ടും ഇത് ആവർത്തിക്കുന്നു. മോഷണ ശ്രമം നടത്തിയിരുന്നെങ്കിൽ പോലീസ് ഇടപെട്ടതിന് പിന്നാലെ ഇവർ പിന്മാറുമായിരുന്നു. എന്നാൽ വീണ്ടും അത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഇവർക്ക് ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് അതിലാണ് ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഇതിൽ അന്വേഷണം ആരംഭിച്ചു. railway വിഭാഗം അതോടൊപ്പം തന്നെ പോലീസും എല്ലാവരും സംയുക്തമായി തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയ സാഹചര്യമാണ് രാവിലെ കണ്ടത്. പിന്നാലെ ഈ സമീപത്തുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചു. ഈ CCTV ദൃശ്യങ്ങളിൽ രണ്ട് യുവാക്കളുടെ ദൃശ്യങ്ങൾ അത് പോലീസ് തിരിച്ചറിഞ്ഞു. പിന്നാലെയാണ് ഇവരെ പിടികൂടുന്നത്. എന്തായാലും രണ്ടുപേരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഒരാൾ SIയെ ആക്രമിച്ച കേസിലെ പ്രതി കൂടെയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ളതിനെ പറ്റി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. വിനോദ്,
തീർച്ചയായും അട്ടിമറിക്ക് തന്നെ ഉള്ള ശ്രമം തന്നെയാണ് ഇവർ നടത്തിയത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് പിടിയിലായവർ എന്ന് പറയുന്നു. അപ്പോൾ ഇവരുടെ ട്രാക്ക് റെക്കോർഡ് അല്ലെങ്കിൽ ഇവർ നേരത്തെ എന്ത് തരം ക്രിമിനൽ കേസുകളിലാണ് പെട്ടിരുന്നത്, അത് പോലീസ് പറയുന്നുണ്ടോ? എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് നമ്മൾക്കറിയാം. ട്രെയിൻ കടന്നു പോകുന്ന ട്രാക്കിൽ ഇത്തരത്തിലുള്ള ഇരുമ്പ് പോസ്റ്റുകൾ, ടെലിഫോൺ പോസ്റ്റുകളൊക്കെ കുറുകെ വെച്ചാൽ നേരത്തെ മനോജ് പറഞ്ഞ പോലെ ട്രെയിൻ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അപ്പോൾ ഈ പിടിയിലായവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. എന്താണ് ഇവർ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങൾ? അത്തരം കാര്യങ്ങൾ പോലീസ് വെളിപ്പെടുത്തുന്നുണ്ടോ മനോജ്?
തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് പ്രതികളെ ഇവർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാലും ഇവരെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവർ മുമ്പും മറ്റു കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ തന്നെ പ്രതികളായിട്ടുണ്ട് എന്നതാണ്. അതിലൊരാൾ അരുൺ എന്ന് പറയുന്ന വ്യക്തി പെരുമ്പുഴ സ്വദേശി, നേരത്തെ കുണ്ടറ SI ആയിട്ടുള്ള അംബരീഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ആക്രമിച്ച കേസിലെ പ്രതി കൂടിയാണ്. അപ്പോൾ നമുക്ക് വ്യക്തമാണ്, കാരണം ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളിലും അങ്ങനെയുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം മറ്റെന്തെങ്കിലുമാണ്, അല്ലെങ്കിൽ ഈ ഒരു അപകടം ഉണ്ടാക്കുവാനുള്ള ബോധപൂർവമുള്ള ഒരു ശ്രമം തന്നെയാണ് നടന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ ഒരു സമയം, അതായത് അർദ്ധരാത്രിയിൽ അവിടെ എത്തി ഈ പോസ്റ്റ് എടുത്തുകൊണ്ടുപോയി ട്രാക്കിന് കുറുകെ വെക്കേണ്ട മറ്റാവശ്യങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. എന്തായാലും ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. അതാണ് ഒരു യുവാവ് കണ്ടതുകൊണ്ട് മാത്രമാണ് ആ പോസ്റ്റ് അവിടെ നിന്നും എടുത്തു മാറ്റാൻ സാധിച്ചത് എന്നുള്ളതാണ്. എന്നാൽ ഒരു പ്രാവശ്യം എടുത്തു മാറ്റിയിട്ടും വീണ്ടും അവിടെ കൊണ്ട് വയ്ക്കുവാൻ ഇവർ ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. അതായത് പോലീസ് ഇടപെട്ടിട്ടും പോലീസ് എടുത്തു മാറ്റിയിട്ടും വീണ്ടും അത് ആവർത്തിച്ചു എന്ന് പറയുമ്പോൾ.
വളരെ വ്യക്തമാണ്. കൊല്ലം കുണ്ടറയിലാണ് railway ട്രാക്കിന് കുറുകെ ടെലിഫോൺ പോസ്റ്റുകൾ വെച്ച് അട്ടിമറിക്ക് ശ്രമം നടത്തിയ രണ്ടുപേരെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. അവർ ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവർ തന്നെയാണ് എന്ന് പോലീസ് പറയുന്നു. പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്തു നിന്നും മനോജ്.